ഹായ് ഹലോ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പഴയ ഒരു ഷർട്ട് ഉപയോഗിച്ചിട്ട് പൊന്നൂസിന് ഒരു ഡ്രസ്സ് തയ്ച്ചെടുക്കുകയാണ്. അതായത് old shirt നമ്മൾ റീയൂസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പൊന്നൂസിൻ്റെ സൈസിൽ, അതായത് ആ ഒരു ഇറക്കത്തിനനുസരിച്ച് ഞാൻ ഷർട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അളവിന് ഒരു ഡ്രസ്സും കൂടെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡ്രസ്സിൻ്റെ ഇറക്കം വെച്ചിട്ട് ഞാൻ ഇനി കൈയും കഴുത്തും കൈക്കുഴിയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം നമുക്ക് സൈഡിൽ ഇഞ്ച് എന്താ വണ്ണം വേണമെന്നുള്ളതൊന്നും കൂടെ നോക്കിയിട്ട് ഒന്ന് ഡയറക്റ്റായിട്ട് മുറിച്ചെടുക്കുക. പിന്നെ ഞാനങ്ങനെ ടാപ്പും കാര്യങ്ങളൊന്നും ഉപയോഗിക്കലില്ല. ജസ്റ്റ് ഇതുപോലെ അവർക്ക് പാകമായിട്ടുള്ള ആ ഒരു ഡ്രസ്സ് വെച്ചിട്ട് ഒന്ന് മുകളിൽ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വരച്ചു കൊടുക്കലാണ്. അപ്പോൾ കൈക്കുഴിയും ഷോൾഡറൊക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് ആ ഒരു ഡ്രസ്സിൻ്റെ അളവ് വെച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ നമുക്ക് തുന്നി കൊടുക്കാനുള്ള തയ്ച്ചു കൊടുക്കാനുള്ള ആ ഒരു ഭാഗം കൂടെ എക്സ്ട്രാ തുമ്പിട്ടതിന് ശേഷം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഞാൻ സൂചി നൂല് ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഈ ഒരു ഡ്രസ്സ് തുന്നിയെടുക്കാൻ പോണത്. ഈ ഒരു ടൈപ്പിലുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സൂചി നൂലും തന്നെ ധാരാളം, നമുക്ക് തയ്യൽ മെഷീൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം മുകളിലെയും താഴത്തെയും തുണി നമ്മൾ ഒരുപോലെ ഒന്ന് ആക്കി വെച്ചതിന് ശേഷം ഷോൾഡറും കഴുത്തൊക്കെ ഒന്ന് ഒരേ ഒരു രീതിയിൽ വെച്ചതിന് ശേഷം നമ്മൾ അന്ന് ഷോൾഡർ കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ രണ്ട് ഷോൾഡറും കൂടെ ഒന്ന് കൂട്ടി കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ കഴുത്ത് തുന്നിയെടുക്കാൻ പോകുന്നത്. പിന്നെ ഈ ഒരു കഴുത്ത് നമ്മൾ തുന്നുന്നത് സാരിയുടെ ബ്ലൗസിൻ്റെ കഴുത്തൊക്കെ തുന്നിയെടുക്കുന്ന പോലെ ജസ്റ്റ് ഉള്ളിലേക്ക് മടക്കിയിട്ട് അങ്ങനെ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ കൈയും തുന്നി കൊടുക്കുന്നത്. പൊന്നൂസിൻ്റെ ആ ഒരു സൈസിൽ നമുക്ക് പോക്കറ്റിൻ്റെ താഴത്തുനിന്നുള്ള ആ ഒരു ഭാഗം മാത്രമേ നമ്മൾ ഈ ഒരു ഷർട്ടിൻ്റെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കുട്ടികൾക്കും ഈ ഒരു ഷർട്ട് വെച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഷർട്ടിൻ്റെ ആ ഒരു ഇറക്കവും വണ്ണമൊക്കെ വെച്ച് നോക്കിയതിന് ശേഷം നമുക്ക് വലിയ കുട്ടികൾക്കും സെയിം ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഫ്രോക്കായിട്ടോ അല്ലെങ്കിൽ സ്കേർട്ടും ടോപ്പായിട്ടോ ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന അത്രയും തുണി ഇതിലുണ്ടായിരുന്നു, ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂടെ ഒരു ഹെയർ ബോയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നൂസ് ഇതിട്ടിട്ടുള്ള ആ ഒരു വീഡിയോയും കൂടെ ഞാൻ കൂട്ടത്തിൽ ആഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ലവ് you, by.